ടാങ്കിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ചിട്ട് വണ്ടി ഓടിക്കാം. പിസയും കാര്യം കൊണ്ടുപോകുമ്പോൾ, പിസ്സ അതേപോലെ തന്നെ കേക്കും കാര്യം കൊണ്ടുപോകുമ്പോൾ ടാങ്കിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ചിട്ട് വേണം കൊണ്ടു കൊടുക്കാൻ, അല്ലെങ്കിൽ അത് പ്രശ്നം. അല്ലെങ്കിൽ മറ്റേ നമ്മൾ എന്താ പറയുക, ഇങ്ങനെ ചെരിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ മറ്റേ എല്ലാം കൂടെ ആകെ കുളവും, പിസയും കേക്കും കാര്യങ്ങളും ഫുള്ള് കുളവും. അപ്പോൾ അതിനോട് ഒരു ചെരിച്ച് ഇങ്ങനെ നമ്മളിപ്പോൾ ടാങ്കിൻ്റെ മുകളിൽ വെച്ചിട്ട് വേണം കൊണ്ടുപോയി. അതേപോലെ നമ്മൾ സ്കൂട്ടറിലൊക്കെ കൊണ്ടുപോകുന്ന സമയത്ത് ബാഗ് ഇതേപോലെ ഈ ഭാഗത്ത് വെക്കണം, സീറ്റിൻ്റെ ബാക്കിൽ വെച്ചിട്ട് വേണം സ്കൂട്ടറിൽ കൊണ്ടു കൊടുക്കാൻ. വാട്സാപ്പ് യൂട്യൂബ്. അങ്ങനെ ഞായറാഴ്ച രാത്രിയാണ്. ഞായറാഴ്ച രാത്രി കുറച്ചൊന്ന് ഡിലേ ആയിപ്പോയി. ഇന്ന് മൊത്തത്തിലാകുന്ന ഡിലേ ആണ്. ഇപ്പം സമയം 7:45 എനിക്കൊരു ഓർഡർ ഓൾറെഡി കിട്ടി കേട്ടോ. ഞാൻ ഓർഡർ എടുത്തുകൊണ്ട് പോവാണ്. അപ്പം ഇന്നത്തെ പ്രത്യേകം ഫസ്റ്റ് ഓർഡർ തന്നെ എനിക്ക് രണ്ട് ഓർഡറായിട്ട് വന്നു, രണ്ട് ബാച്ച് ഓർഡറായിട്ട് വന്ന്. അപ്പോൾ ഫസ്റ്റ് ഓർഡർ ഞാൻ പിക്കപ്പും കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞപ്പോൾ രണ്ടാമത്തെ ഓർഡർ എടുക്കാൻ ഡൈനിങ് ടൈമിന് അടിക്ക് പോകണം. അപ്പോൾ അങ്ങോട്ട് നൈസിൽ നടന്ന് നടന്ന് പോകാൻ ആ ഭാഗത്തേക്കാണ് ഡൈനിങ് ടൈമുള്ളത്. സംബന്ധം പറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ റൂമത്തെ എല്ലാവരും കൂടെ ചായ കുടിക്കാൻ വേണ്ടി പുറത്തിറങ്ങി. ഞാനാണെങ്കിൽ ഓണാക്കി വിട്ട്, നമ്മളെ സ്ലോട്ട് കഴിയേണ്ട വെച്ചിട്ട് ഓണാക്കി വിട്ട്. അപ്പോൾ ഒരു 7:45ആയപ്പോൾ എൻ്റെ ഓർഡർ വന്ന്. ഓർഡർ വന്നാണ് ബാച്ച് ഓർഡറായിട്ട് വന്നതും. അപ്പോൾ ഈ അതായത് നമ്മുടെ ഈ പുതിയ പേയോട്ട് പ്രകാരം ഇപ്പോൾ ഞാൻ എൻ്റെ ഈ ആദ്യത്തെ, അതായത് എൻ്റെ ഇന്നത്തെ ഫസ്റ്റത്തെ വീഡിയോ, ഞായറാഴ്ച രാവിലത്തെ വീഡിയോ കണ്ടവർക്കറിയാം, മറ്റേ ഇപ്പോൾ എല്ലാവർക്കും ഇതാ ഓർഡറിൻ്റെ കൗണ്ടിനനുസരിച്ചാണ് ഇൻസെൻറ്റീവ് വരുന്നത്. അപ്പോൾ ഇതേപോലെ ബാച്ച് ഓർഡർ കിട്ടുന്ന സമയത്ത് എന്തുകൊണ്ട് ഉപകാരം കേട്ടോ നമുക്ക് ഈ ബാച്ച് ഓർഡർ, ഈ ഓർഡർ കൊണ്ട് വെച്ച് നോക്കുമ്പോൾ ഇത്. അപ്പോൾ എനിക്ക് ഇന്ന് രാവിലെ 3 ഓർഡർ കംപ്ലീറ്റ് ചെയ്തു. പക്ഷേ അതിലൊരു ഓർഡർ എന്തായി, ക്യാൻസലായിപ്പോയി. അതിനോണ്ട് തന്നെ ഇന്നിപ്പോൾ ബാച്ച് ഓർഡർ കിട്ടിയപ്പോൾ എല്ലാം കൂടെ എനിക്കിപ്പോൾ 4 ഓർഡർ ആയിട്ടുണ്ട്. ഇനിയൊരു 4 ഓർഡറും കൂടെ എടുത്താൽ എനിക്ക് 125 രൂപ ഇൻസെൻറ്റീവ് ആയിട്ട് കിട്ടും. 140 രൂപ ഇൻസെൻറ്റീവ് ആയിട്ട് കിട്ടും. അതേപോലെ തന്നെ ഇന്നിപ്പോൾ 13 ഓർഡർ എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയാൽ 250 രൂപ ഇൻസെൻറ്റീവായിട്ട് കിട്ടും. ഓക്കെ, അപ്പോൾ ഡൈനിങ് ടൈമിലേക്ക് പോവാം. അപ്പോൾ ഞാൻ അവിടെ ഡൈനിങ് ടൈമിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഓർഡർ റെഡി ആവുന്നത് 7:49 ഫുഡ് റെഡി ആവുന്ന കാട്ടുന്നത്. ഇപ്പോൾ സമയം 7:48 ആയിട്ടുണ്ട്. ഒരു മിനിറ്റും കൂടെ ഉണ്ട്. നോക്കാം എന്താ തവ ചപ്പാത്തി ഫുൽക്ക ഫുൽക്ക. ഞാനിവിടെ നിൽക്കാം, വെയിറ്റ് കരോ. അപ്പോൾ ഇതിൻ്റെ രണ്ടാമത്തെ ഓർഡർ റെഡി ആയിട്ടുണ്ട്. ഡൈനിങ് ടൈം എന്നുള്ള ഓർഡർ റെഡി ആയിട്ടുണ്ട്. 6607. ഓക്കെ, അപ്പോൾ അതിനെ എടുക്കാൻ വേണ്ടി പോവാം.
ആ പറയേ. ഓൻ കട പൂട്ടി പോയി. ചിക്കനൊക്കെ കാലിയാ.
തവ ചപ്പാത്തി ഫുൽക്ക.
കുറച്ചുണ്ട്, ഗ്രേവിക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
ഓക്കെ, അപ്പോൾ എൻ്റെ രണ്ടാമത്തെ ഓർഡറും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനി പിക്കപ്പ് കംപ്ലീറ്റ് കൊടുക്കണം. Verify order. OTP കിട്ടിയിട്ടില്ല. ഇനിയിപ്പോൾ നോക്കാൻ പറഞ്ഞ ചടങ്ങാണ്. ഓക്കെ, അപ്പോൾ അത് ജസ്റ്റ് ഒരു ഫോട്ടോ അയച്ചു കൊടുക്കാം. ഓക്കെ, ഫോട്ടോ എടുത്തിട്ടുണ്ട്, അയച്ചു കൊടുക്കുന്നു. ഓക്കെ, അപ്പോൾ അതും കഴിഞ്ഞു. ഇനിയിപ്പോൾ നേരെ നമുക്കിത് കൊണ്ടുപോയി കൊടുക്കണം. സ്വർണിമ ഫസ്റ്റ് മഹേന്ദ്ര അക്യൂരിറ്റി. ഓക്കെ, അപ്പോൾ അടുത്തടുത്തുള്ള ഓർഡർ തന്നെ കേട്ടോ. പോവാം. ഇത് ക്രോസ് ചെയ്യണം.
ഓൾ സെറ്റ്, എല്ലാം സെറ്റ് ആയിട്ടുണ്ട്. സാധനങ്ങളൊക്കെ വെച്ചു, ഇനി പോവാം. എന്ത് സ്വന്തം. അപ്പോൾ ഗൈസ്, ഞാൻ എന്താ ഇവിടെ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ E2 വരുന്നത്. അപ്പോൾ വണ്ടി ഇവിടെ എവിടെയും വെച്ചിട്ട് വേണം അങ്ങോട്ട് പോകാൻ. കാരണം നമ്മുടെ വണ്ടി ഡെലിവറി ബോയ്സ് വണ്ടി വഴി കൂടെ കയറ്റൂല എന്നാണ് പറയുന്നത്. അപ്പോൾ നടന്നു പോയാൽ വല്ല ഷീനുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ ഇവിടെ ഫുഡ് ഇവിടെ വെച്ച് പോകുന്ന റിസ്ക്കാണ്. E2 എന്താ 6607, ഇതിൽ ഏതാ പോലും 6607. തവാ ചപ്പാത്തിയും പുലുക്കിയതായിരിക്കും. നോക്കട്ടെ. തവാ ചപ്പാത്തിയും പുൽക്കിയും. അപ്പോൾ ഇത് കൊടുത്തിട്ട് വരാം. അപ്പോൾ എൻ്റെ ഫസ്റ്റ് ഓർഡർ ഡെലിവറി ചെയ്യുന്നു. അപ്പോൾ ഓർഡർ മുകളിലെങ്കിൽ 18 രൂപയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കണ്ടോ 18 രൂപ മിനിമം ചാർജ് അല്ലല്ലോ, 20 രൂപയിൽ മിനിമം ചാർജ്. സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ബാച്ച് ഓർഡർ കിട്ടിയിട്ടാണ് 18 വന്നത്. ഓക്കെ, അപ്പം അടുത്തതാണ് അത് നമ്മൾ പിന്നെ കൊടുക്കാൻ വേണ്ടി പോകുന്ന നമ്മൾ ഫസ്റ്റ് ഓർഡർ. അപ്പോൾ അതിനെന്തായാലും 20 രൂപയ്ക്ക് മിനിമം ചാർജ് വരിക. അപ്പോൾ അങ്ങനെ എൻ്റെ ഫുഡിലും കാര്യം കൊടുത്ത് കഴിഞ്ഞ് ഞാൻ തിരിച്ച് വന്നെങ്കിൽ ലെഫ്റ്റിൽ ഒരാളെ പരിചയപ്പെട്ട്. അപ്പോൾ പുള്ളിക്കാരൻ കുറേ നേരം എൻ്റെ ഇതിൽ നോക്കുന്നത്, എൻ്റെ ഹെൽമെറ്റിന് മുകളിൽ ക്യാമറ മുകളിൽ കുറേ നോക്കുന്നത്. എന്താണ് ചോദിച്ചു, ഈ സാറേ ഗോപ്രോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഗോപ്രോ എന്ന് പറഞ്ഞ്. അപ്പോൾ ചാനൽ നെയിം ചോദിച്ച്, ചാനൽ നെയിം വെച്ച് ഫസ്റ്റ് CLT channel name പറഞ്ഞപ്പോൾ CLT Calicut ആണോ എന്നോട് ചോദിച്ച്. അപ്പോൾ അന്നേരം മലയാളിയാണല്ലോ അത്. ഞാൻ മലയാളിയാണെന്ന് പറഞ്ഞ് സ്റ്റാൻഡ് കിട്ടിയില്ലേ. അപ്പോൾ മലയാളിയെന്ന് പറഞ്ഞ് ഇപ്പോൾ പുള്ളിക്കാരോടെ മഹേന്ദ്രയിൽ 7 വർഷമായിട്ട് വർക്ക് ചെയ്യുന്ന പോലും വണ്ടി വല്ലാണ്ട് മിസ്സിങ് ഉണ്ടല്ലോ, വല്ലാത്തൊരു മിസ്സിങ്, എന്താ അറിയില്ല. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു അവിടെ 7 വർഷമായിട്ട് വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാനായിരിക്കും എൻ്റെ അമ്മ 7 വർഷമോ, ഞാനിവിടെ 5 മാസമായിട്ട് പുറത്ത് പോയി. എനിക്കിവിടെ നല്ല രീതിയിൽ തന്നെ വെറുത്ത്, അയ്യോ വെറുപ്പായി. അപ്പോൾ 7 വർഷമൊക്കെ പുള്ളിക്കാരൻ നിൽക്കുകയാണെങ്കിൽ സമ്മതിച്ചേ പറ്റൂ. ഓക്കെ, അപ്പോൾ എൻ്റെ അടുത്ത ഓർഡർ എടുക്കാൻ വേണ്ടി സ്ഥലത്തെത്തിന്. ഓക്കെ, അപ്പോൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞ് ഇനിയിപ്പോൾ 122 കണ്ടുപിടിക്കണം.
In 100 meters, turn right. Turn right, then turn left.
You should come in front, no?
No, actually I have 2 orders, that's why the delay. Thank you. Okay, അപ്പം എൻ്റെ രണ്ടാമത്തെ ഓർഡറും ഡെലിവറി ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ എൻ്റെ ടോട്ടൽ കാണിച്ചു തരാം. ഇതിലിപ്പം കൊടുത്തു എല്ലാം കൂടെ എനിക്ക് 290 അല്ല 312 രൂപയാണ് ഇന്നത്തെ ഏണിങ്സ് വന്നിട്ടുള്ളത്. അതിലെനിക്ക് ലാസ്റ്റ് ഓർഡറിന് എനിക്ക് 20 രൂപയും 18 രൂപ, അതായത് എനിക്ക് രണ്ട് ഓർഡർ തമ്മിലുള്ള വ്യത്യാസം പറയാൻ ഒരു 500 മീറ്റർ കണ്ടുള്ളൂ. അപ്പോൾ രണ്ട് ഓർഡറും കൂടി കിട്ടിയിട്ടുള്ളത് 38 രൂപേൻ്റെ ടോട്ടൽ ഏണിങ്സ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇനി ഒരു ഓർഡറും കൂടെ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. എനിക്ക് രാവിലെ ഒരു കിട്ടിയ ഓർഡറിൻ്റെ ഏണിങ്സ് കാണിച്ചു തരാം കേട്ടോ. രാവിലെ എനിക്ക് കിട്ടിയതാണ് 171 രൂപ ഒറ്റ ഓർഡറിനുള്ളൂ. അതാണ് ക്യാൻസൽ ആവുകയും ചെയ്ത്. നമ്മൾ ഫുഡ് പിക്കപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഓർഡറിൻ്റെ എമൗണ്ട് കറക്റ്റ് ഫുൾ എമൗണ്ട് തന്നെ കിട്ടും. ഓർഡർ പിക്കപ്പ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ റെസ്റ്റോറൻറ്റിലേക്ക് എത്ര ദൂരം പോയോ ആ ഒരു എമൗണ്ട് മാത്രമേ കിട്ടുള്ളൂ. വണ്ടിക്ക് ഭയങ്കര മിസ്സിങ്, ഭയങ്കര കുറച്ചധികം മിസ്സിങ് ഉണ്ട്. ഇപ്പോൾ എന്താ അറിയില്ല, ഇവിടുത്തെ പെട്രോൾ കരട് കുടുങ്ങിയാണോന്ന് അറിയില്ല. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞത് രാവിലത്തെ എൻ്റെ ലാസ്റ്റ് ഓർഡർ വരുന്നത് 171 രൂപയാണ് വന്നിട്ടുള്ളത്. അതാണ് ഫുഡ് ക്യാൻസലായ ഓർഡർ അത്. അപ്പം നമ്മളിപ്പോൾ ഓർഡർ പിക്കപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഫുൾ എമൗണ്ട് നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ നമുക്ക് അടുത്തായിട്ട് നോക്കാനുള്ളത് ഇവിടെ നിന്ന് എങ്ങനെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങും. എൻ്റെ ഒരു ഊഹാപോഹം വെച്ചിട്ട് ഇതായിരിക്കും. Okay, actually I have 2 orders. അപ്പോൾ പിന്നെ ഒരു ഓർഡറും കൂടെ വരാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇനിയിപ്പോൾ എനിക്കൊരു 4 ഓർഡറും കൂടെ എടുത്താൽ, 4 വേണ്ട 3 ഓർഡറും കൂടെ എടുത്താൽ എൻ്റെ ഫസ്റ്റ് ടാർഗറ്റ് എത്തിക്കും. നോക്കാം. റൈറ്റ് പണോ? ഓക്കെ, അപ്പോൾ നമ്മൾ പുറത്തിറങ്ങി ഇനി ഓർഡറിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. നൈസ്, വണ്ടി സ്റ്റാർട്ടൊന്നുമില്ല, എന്താ അറിയില്ല. വണ്ടി ഓടിക്കോണ്ടിരിക്കും, വണ്ടി ഓഫ് ചെയ്താ ലോക്കായോ ഭഗവാനി. സ്റ്റാർട്ടാവുന്നില്ല, പണി കിട്ടി പണി കിട്ടി. ഓ വിചാരിച്ച് ലോക്കായിന്ന്. ഓക്കെ, അപ്പം ഞങ്ങൾക്കൊരു അടുത്ത ഓർഡർ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഓ എൻ്റെ അമ്മ വണ്ടി സ്റ്റാർട്ടാവുന്ന കഴിഞ്ഞെന്ന് വിചാരിച്ചു. കാരണം നമ്മൾ കമ്പനിയിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ വണ്ടിയില്ലാണ്ട് പറ്റൂല. 4-5 കിലോമീറ്റർ ഉണ്ട് നമ്മളെ റൂമിൽ നിന്ന് കമ്പനിയിലേക്ക്. മറ്റേ ബസ്സും കാര്യങ്ങളൊന്നും ഇല്ല, നമ്മൾ നടന്ന് തന്നെ പോകേണ്ടി വരും. സീനായെന്ന് വെച്ച് ഇതിന് രക്ഷപ്പെട്ട്. ഓക്കെ, അപ്പോൾ ഇനിയിപ്പം സമയം നോക്കുകയാണെങ്കിൽ സമയം 8:15 എനിക്ക് 11 മണി വരെയാണ് എൻ്റെ ഷിഫ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അതിനുള്ളിൽ എനിക്ക് എത്ര ഓർഡർ എടുക്കാം? 3 ഓർഡർ എടുക്കണം. ഇനി 3 മണിക്കൂറും കൂടെ ഉള്ളൂ. ഒരു മണിക്കൂറിൽ ഒരു ഓർഡർ എടുത്താൽ ഓ സെറ്റ്, കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും വെയിറ്റ് ചെയ്യാം. ആക്ച്വലി അങ്ങനെ ഗൈസ് നീണ്ട കാത്തിരിപ്പിനൊരു എൻ്റെ അടുത്ത ഓർഡർ വന്നിട്ടുണ്ട്. അടുത്ത ഓർഡർ എനിക്ക് 20 രൂപേൻ്റെ ഓർഡർ തന്നെയാണ് വന്നിട്ടുള്ളത്. ചെറിയ ചെറിയ ഓർഡർ അതാണ് നല്ലത്. കാരണം നമ്മളെ ഇനി നമുക്ക് ഏണിങ്സ് അല്ലല്ലോ വേണ്ടത്, നമുക്കിനി ഓർഡർ കൗണ്ടല്ലേ വേണ്ടത്. അതിനുകൊണ്ട് ചെറിയ ചെറിയ ഓർഡറാണ് എന്തുകൊണ്ടും നല്ലത് എനിക്കിപ്പം തോന്നുന്നത്. ഇപ്പോൾ പിസ്സ കിട്ടുന്നതാണെങ്കിൽ ഫുഡ് എടുത്തിട്ട് ഏകദേശം 1.8 0.47, അപ്പം 2 കിലോമീറ്ററിനുള്ളിൽ തന്നെ വരുന്നുള്ളൂ. അപ്പം ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം. പിസ്സ ഹട്ടാണ് ഇവിടുത്തെ മെയിൻ. പോവാം പോവാം പോവാം. അങ്ങനെ ഞാൻ അവിടെ പിസ്സ ഹട്ടിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഈ 50 പിസ്സ ഹട്ടാട്ടോ, അത് ആ കണ്ണാണ് പിസ്സ ഹട്ട്. ഓക്കെ, അപ്പം ഓർഡർ റെഡി ആയിട്ടുണ്ടോ എന്ന് ജസ്റ്റ് ആദ്യം നമുക്ക് നോക്കണം. എന്നിട്ട് നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് പോകാം. അല്ലെങ്കിൽ വെറുതെ ഇപ്പോൾ ഉള്ളിൽ പോയാലും നാട്ടുകാർ മൊത്തം നമ്മൾ നോക്കൂ ഏത് പിന്നെ ഹെൽമെറ്റൊക്കെ വെച്ചിട്ട്. ഓക്കെ, അപ്പം ഫുഡ് റെഡി ആയിട്ടുണ്ടോ നോക്കുകയാണെങ്കിൽ ആയിട്ടില്ല. ഇത് കുറച്ച് പ്രശ്നമാവും, കുറച്ച് ഐറ്റംസ് ഉണ്ടല്ലോ ഇത്. ഇപ്പോൾ ഇത് ബാഗ് എന്തെങ്കിലും ചെരിച്ച് വെക്കേണ്ടി വരും കേട്ടോ രാവിലെ പോയാൽ തന്നെ. അപ്പോൾ 8:37 എൻ്റെ ഫുഡ് റെഡി ആവുന്ന കാണാൻ വേണ്ടി പറ്റും. 8:37. ഓക്കെ, അപ്പോൾ അത് റെഡി ആവുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. പറഞ്ഞതിൽ നേരത്തെ എൻ്റെ ഫുഡ് റെഡി ആയിട്ടുണ്ട്. 8:34 ആയിട്ടുള്ളൂ. അപ്പം എൻ്റെ ഓർഡർ ഐഡിയും കാര്യങ്ങളും വരുന്നത് 53333 ആണ് വരുന്നത്. അപ്പോൾ കുറച്ച് ഐറ്റംസ് ഉണ്ട്. ഇത് എങ്ങനെയായാലും മറ്റേ ബാഗ് ചെരിച്ച് ഇങ്ങനെ വെക്കേണ്ടി വരും. ഞാൻ കാണിച്ചാൽ എങ്ങനെ വെക്കണ്ടേന്നൊക്കെ. ഇപ്പോൾ ലൈറ്റ് എന്നോട് വലിയ കാണുമോ അറിയില്ല. ഇപ്പം ബാഗിലുള്ളത് ഇങ്ങനല്ലേ, ആ ബാഗ് നമ്മൾ ഇങ്ങനെ വെക്കണം, അതാണ് പറഞ്ഞത്. കാണിച്ചു തരാം എന്തായാലും. ഓക്കെ, അപ്പം ഫുഡ് എടുക്കാൻ വേണ്ടി പോവാം. Pepsi, market pizza, pizza, super value deal. ആരോടാ അതൊക്കെ ഓർഡർ ചെയ്തത്? ഇതെല്ലാം കൂടി ഞാൻ എങ്ങനെ കൊണ്ടുപോകുന്നു, എനിക്കൊരു എത്തും കൂടിയും കിട്ടുന്നില്ല സീന്. ഓക്കെ, 5333 6127. അപ്പം എൻ്റെ ഓർഡർ കിട്ടിയിരുന്നു. പക്ഷേ ഇത് എങ്ങനെ കൊണ്ടുപോകുന്ന എനിക്ക് ഇത് ബാഗിൽ കൊള്ളുമെന്ന് നല്ല ഡൗട്ടാട്ടോ. ഇവിടെ പെപ്സി ഉണ്ട്, ഇത് കുറച്ച് സൈസ് ഉണ്ട്. ഇത് ബാഗിൽ എങ്ങനെ കുത്തി കൊള്ളിക്കും? സംഭവം സീനാണ്, റിസ്ക്കാണ്. എന്തായാലും പോയി നോക്കാം, വേറെ വഴിയില്ല. മറ്റേ സൊമാറ്റോനെ പോലത്തെ അത്യാവശ്യം വലിയൊരു ബാഗൊക്കെ ആണെങ്കിൽ പിന്നെയും വിഷയമില്ലായിരുന്നു. പക്ഷേ ഇത് കുറച്ച് സൈസ് ഉണ്ട്, ഇത് വിഷയമാവും കുറച്ച്. അപ്പം അതിനാദ്യം നമ്മൾ ബാഗ് സെറ്റ് ചെയ്യണമെന്ന്. Just minute. Okay, വീഴൂലായിരിക്കില്ല അവിടെ വെച്ചാൽ, തമ്പുരാനറിയാം.
ഇതേപോലത്തെ ബാഗ് ഇതാട്ടോ സീൻ. മറ്റേ വലിയ ബാഗാണെങ്കിൽ വലിയ പ്രശ്നമില്ലായിരുന്നു, സുഖമായിട്ട് വെച്ചുകൊണ്ട് പോയിരുന്നു. പക്ഷെ ഇങ്ങനത്തെ ബാഗാകുമ്പോൾ വിഷയമാവും, കുറച്ചധികം വിഷയമാവും. ഓക്കെ, അപ്പം എന്താ ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കൊടുക്കട്ടെ, ആവശ്യമുണ്ട്. ആദ്യം ഡ്രിങ്ക്സ് ഉള്ളിലേക്ക് വെക്കുക, അല്ലെങ്കിൽ ഡ്രിങ്ക്സ് ഉരുണ്ട് മറിഞ്ഞു പോകും. ഒന്നാമത് ബാഗിന് സിബില്ലാത്തൊരു വിഷയം കൂടെ ഉണ്ട്. അപ്പോൾ കുറച്ചൊരു സീനാണ്. മലയാളിയാണല്ലോ KL വണ്ടി. ഞാൻ പറഞ്ഞു കുറച്ച് വിഷയമാവുന്നത്. ഇത് സംഭവം കയറുന്നില്ല കേട്ടോ ഉള്ളിലേക്ക്. പണ്ടാര ചെറിയൊരു ബാഗും ചക്ക പോലത്തെ ഒരു ഓർഡർ അങ്ങോട്ട് പോവും. ഇത് മിക്കവാറും ഇത് തൊഴിഞ്ഞു പോകാനുള്ള എല്ലാ ഒരു ചാൻസ് ഞാൻ കാണുന്നുണ്ട് നല്ല രീതിയിൽ തന്നെ. കയറുന്നില്ല. എന്തോ എവിടെയോ ലോക്കുണ്ടല്ലോ. ഓ, ഹെഡ്സെറ്റ് തട്ടി, അതാണ്. ഹെഡ്സെറ്റ് എടുത്താട്ടെ. സംഭവം ഉള്ളിൽ പോകുന്നില്ല കേട്ടോ. ഓഹോ, ചാർജ് തീരാനായിട്ടുണ്ട്. ഇപ്പം റെഡി. ഓക്കെ, അപ്പം ബാഗിനൊന്നാമത് സിബും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് കുറച്ചൊരു വിഷയമാണ്. അപ്പോൾ ഒന്ന് സൂക്ഷിച്ച് കൊണ്ടു കൊടുക്കണം. അപ്പോൾ നമ്മൾ ഈ വണ്ടി ഓടിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാഗ് ഇതാ ടാങ്കിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ചിട്ട് വണ്ടി ഓടിക്കാം. പിസയും കാര്യം കൊണ്ടുപോകുമ്പോൾ, പിസ്സ അതേപോലെ തന്നെ കേക്കും കാര്യം കൊണ്ടുപോകുമ്പോൾ ടാങ്കിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ചിട്ട് വേണം കൊണ്ടു കൊടുക്കാൻ, അല്ലെങ്കിൽ അത് പ്രശ്നം. അല്ലെങ്കിൽ മറ്റേ നമ്മൾ എന്താ പറയുക, ഇങ്ങനെ ചെരിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ മറ്റേ എല്ലാം കൂടെ ആകെ കുളമാവും, പിസയും കേക്കും കാര്യങ്ങളും ഫുള്ള് കുളമാവും. അപ്പോൾ അതിനോട് ഒരു ചെരിച്ച് ഇങ്ങനെ നമ്മളിപ്പോൾ ടാങ്കിൻ്റെ മുകളിൽ വെച്ചിട്ട് വേണം കൊണ്ടുപോകാൻ. അതേപോലെ നമ്മൾ സ്കൂട്ടറിലൊക്കെ കൊണ്ടുപോകുന്ന സമയത്ത് ബാഗ് ഇതേപോലെ ഈ ഭാഗത്ത് വെക്കണം, സീറ്റിൻ്റെ ബാക്കിൽ വെച്ചിട്ട് വേണം സ്കൂട്ടറിൽ കൊണ്ടു കൊടുക്കാൻ. ഓക്കെ, അപ്പോൾ ലോക്കാക്കിയിട്ട് കൊണ്ടുപോകാൻ. ഓക്കെ, അപ്പം ഒക്കെ സെറ്റായിട്ടുണ്ട്, പോവാം. അപ്പം കരയാൻ തുടങ്ങി കേട്ടോ. അത്
Palanan Railway Station Road.
Orders getting dealing പറഞ്ഞ് പറയുന്നുണ്ട്. ഒന്നാമത് ബിസി ആയതുകൊണ്ട് ചൂടാറിക്കഴിഞ്ഞാൽ അതും പ്രശ്നമാവും, അത് വേറെ സീന്.
Head southwest on 7th Avenue.
okay, അപ്പം അവർക്കറിയില്ലല്ലോ എനിക്കിത് ചെറിയൊരു ബാഗാണ് ഉള്ളതെന്നുള്ളത്, അതിൻ്റെ ഉള്ളിൽ ഇത്ര വലിയ സാധനം കൊണ്ടുപോകാൻ നടക്കുന്ന കാര്യമാണോ? ഓക്കെ, അപ്പോൾ അതായിട്ടുണ്ട്, ഇനി പോവാം. ഇതിങ്ങനെ ഓടിക്കാൻ പറഞ്ഞാൽ കുറച്ചൊരു ടാസ്ക്കാണ്. പോ പോ പോ.
കൂടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് സീനായിട്ടാണ് ഇത് മടിയിലേക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒന്നാമത് അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. അത്യാവശ്യം ഓർഡറും കാര്യങ്ങളും കൊണ്ട് ഐറ്റവും കാര്യങ്ങളും കൊണ്ട് ഇങ്ങനെ ടാങ്കിൽ ഇങ്ങനെ നിൽക്കുന്നില്ല. അതൊരു വിഷയമാണ്. അപ്പം ഇവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ അധികം ദൂരമൊന്നുമില്ല, 350 മീറ്ററും കൂടെ ഉള്ളൂ.
Turn right onto Lakewoods Road.
ഓ ഓ ഓ ഓ ഓ അമ്പൊക്കെ ചാടുമ്പോൾ ബാഗ് സീനാവുണ്ട് നല്ല രീതിയിൽ. ഓക്കെ, അപ്പോൾ ഈ ഫ്ലാറ്റിൽ ഏതൊരു ഫ്ലാറ്റാണ് ഈ കാണുന്ന ഫ്ലാറ്റിൽ. അപ്പോൾ അങ്ങനെ ഗൈസ് ഞാൻ എൻ്റെ ആ ഓർഡറും കൊടുത്തു കഴിഞ്ഞു. ആ ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ടോട്ടൽ ഏണിങ്സ് ശേഷം കാണിച്ചാൽ 332 രൂപയാണ് ടോട്ടൽ ഏണിങ്സ് വന്നിട്ടുള്ളത്. അതിൽ ലാസ്റ്റ് ഓർഡർ വന്നിട്ടുള്ളത് 20 രൂപയാണ്. 20 രൂപയ്ക്ക് വേണ്ടി ഞാൻ 2.5 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇനി അടുത്തൊരു ഓർഡറും കൂടെ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. ഇനി എനിക്ക് ഇൻസെൻറ്റീവ് അടിക്കാൻ 3 ഓർഡറും കൂടെ വേണം. 5 ഓർഡർ ആയിട്ടുണ്ട്. ഇനി 3 ഓർഡറും കൂടെ എടുത്താൽ എൻ്റെ ഫസ്റ്റ് ടാർഗറ്റ് എത്രയാണ്? 145 140 രൂപയാണ് ഫസ്റ്റ് ടാർഗറ്റ് വരുന്നത്. ഓക്കെ, അപ്പോൾ 9 മണികളായിട്ട് 2 മണിക്കൂറുണ്ട്. 2 മണിക്കൂർ കൊണ്ട് ഞാൻ 3 ഓർഡർ എടുക്കണം. നടക്കും തോന്നുന്നില്ല, അറിയില്ല, നോക്കാം. എന്നാലിപ്പോൾ ഓർഡർ ഭയങ്കര ശോകാന്ന് തോന്നും. അത് മാസാവസാനം കൂടി ആയില്ലേ, അതിനോണ്ട് ആരെങ്കിലും പൈസ ഇല്ല വേറെ കാര്യം. ഓക്കെ, അപ്പോൾ ഒന്ന് ബാക്കോട്ട് പോയി നോക്കാം. അപ്പോൾ ഗൈസ് ഞാൻ എൻ്റെ ഇന്നത്തെ വീഡിയോ നിർത്താണ്. ചെറിയ തന്നെ മിന്നലും കാര്യങ്ങളും വീഴുന്നുണ്ട്. ഞാൻ രാത്രി റെയിൻകോട്ട് എടുത്തില്ല, വേറെ കാര്യം, ഇപ്പോൾ സീനാവും. അപ്പോൾ ഇനി ഇവിടെ ഓർഡർ വെയിറ്റ് ചെയ്ത് നിന്നാൽ അത്രയും സീനാവും. അപ്പോൾ 9:45 ആയിട്ടുണ്ട്. എന്തായാലും ഇന്ന് എൻ്റെ ഇൻസെൻറ്റീവ് എനിക്ക് അടിക്കാൻ വേണ്ടി പറ്റൂല, ഉറപ്പാണ്. ഇനിയിപ്പോൾ 3 ഓർഡർ കൊണ്ട് എടുക്കണം. പോരാത്ത ഇവിടെ ഒരുപാട് സ്വിഗ്ഗി സൊമാറ്റോ ആൾക്കാരോട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഓർഡർ ഭയങ്കര കുറവാന്ന് തോന്നിട്ട് ഒന്ന് ഭയങ്കര ഭയങ്കര കുറവ്. ഞാൻ അന്നിപ്പോൾ ആകെ എനിക്ക് 5 ഓർഡർ അങ്ങനെ ആയിട്ടുള്ളൂ. 5 ഓർഡറിന് എനിക്ക് 300 സംതിങ് രൂപയാണ് ആയിട്ടുള്ളത് എൻ്റെ ഏണിങ്സ് ആയിട്ട് വന്നുള്ളത്. ഓക്കെ, അപ്പം വീഡിയോ എടുത്ത് നിർത്തുകയാണ്. അതേപോലെ സ്വിഗ്ഗിയിലേക്ക് ആർക്കും അർജൻറ്റായിട്ട് ജോയിൻ ചെയ്യാൻ താല്പര്യം കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യാൻ ഡീറ്റെയിൽസും കാര്യം ഫുള്ള് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു പുതിയ വീഡിയോ കാണാം. ബൈ.